NEEYEN SWNTHAM. രചന jifna nizar. അവതരണം shahul malayil. Editing Faisal CM Noonjeri. നിന്റെ ഒരു കാര്യം കഷ്ടമുണ്ട് കേട്ടോ കണ്ണ. ആ കുട്ടിക്ക് സങ്കടമായി കാണും. എത്ര നന്നായിട്ട് അവളെന്നെ നോക്കുന്നു. എൻ്റെ മക്കൾ പോലും എന്നെ ഇപ്പോൾ തിരിഞ്ഞു നോക്കാറില്ല. എന്നിട്ട് ഇപ്പോഴും ഇത്ര നന്നായി ഞാനിരിക്കുന്നുവെങ്കിൽ അത് അവളുടെ കഴിവാ, എനിക്ക് അവൾ തരുന്ന സ്നേഹ. എന്നിട്ടാ നീ അവളോട് പറഞ്ഞത് ശ്രദ്ധയില്ല ഉത്തരവാദിത്വമില്ല എന്നൊക്കെ. അതിനെത്ര നൊന്ത് കാണും. മുത്തശ്ശിക്ക് സങ്കടം തീരുന്നില്ല. കണ്ണന് പക്ഷേ ചിരിയാണ്. ആ സ്നേഹം എനിക്കൂടി വേണം മുത്തശ്ശി. ആ ശ്രദ്ധ എനിക്കൂടി പകർന്നു തരാൻ പറ മുത്തശ്ശിയുടെ ദുർഗാലക്ഷ്മിയോട്. സീത പോയ വഴിയെ നോക്കി കണ്ണൻ ആർദ്രമായി പറഞ്ഞു. മുത്തശ്ശി അവനെ നോക്കി ചിരിച്ചുകൊണ്ട് തലകുലുക്കി. അവൾ പിണങ്ങട്ടെ മുത്തശ്ശി, ദേഷ്യം കാണിക്കട്ടെ. ദേഷ്യം കാണിക്കാനെങ്കിലും അവളെന്നെ ഓർക്കട്ടെ. എന്നോട് യാതൊരുവിധ വികാരങ്ങളും ഇല്ലാതിരിക്കുന്നില്ല നല്ലതല്ലേ മുത്തശ്ശി. ഇത്തിരി ദേഷ്യങ്ങളും ഉണ്ടാവുന്നു. ഒടുവിലെല്ലാത്തിനും അപ്പുറം ആ മനസ്സിൽ എന്നോടുള്ള ഇഷ്ടം നിറയട്ടെ. അന്ന് ഈ പറയുന്നതിനെ വേദനിപ്പിക്കുന്നതിന് എൻ്റെ പ്രണയം കൊണ്ട് ഞാൻ പരിഹാരം ചെയ്തോളാം. അതുവരെ അവളെന്നെ വെറുക്കുകയാണെങ്കിലും ഓർത്തിരിക്കാൻ എനിക്ക് വേറെ മാർഗമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് റിയലി സോറി, ഇക്കാര്യത്തിൽ മുത്തശ്ശി ക്ഷമിച്ചേ പറ്റൂ. കണ്ണൻ അവളുടെ കവിളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. അവള് നിന്നെ വെളിയിലെടുത്ത് കളയും കണ്ണ, നിനക്കറിയില്ലേടാ ആ പെണ്ണിനെ. മുത്തശ്ശി അവനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഒന്നും ഉണ്ടാവില്ല, നിങ്ങൾ നോക്കിക്കോ. കണ്ണന് യാതൊരു കൂസലുമില്ലായിരുന്നു. ഞാനേ ആ പോയ ദുർഗാലക്ഷ്മിയെ സീതാലക്ഷ്മിയാക്കിയിട്ട് വിടാൻ കേട്ടോ. മുത്തശ്ശി കിടന്നു. മുത്തശ്ശിയെ പിടിച്ച് കിടത്തിക്കൊണ്ട് കണ്ണൻ പുറത്തേക്കിറങ്ങി. ആ മുറിയിൽ നിന്നിറങ്ങുമ്പോൾ നീളൻ വരാന്തയാണ്. ഏറ്റവും അടുത്തുള്ള ഉരുളൻ തൂണിൽ ചാരി മുന്നിലെ കവിങ്ങത്തോട്ടത്തിലേക്ക് നോക്കി നിൽക്കുന്ന സീതയെ കണ്ണൻ സ്നേഹത്തോടെ നോക്കി. പിണങ്ങി നിൽക്കുന്ന കുട്ടിയെപ്പോലെ അവനവളോട് വാത്സല്യമാണ് തോന്നിയത്. അവൻ അവളുടെ അരികിലേക്ക് ചെന്നു. സീത ചാരി നിൽക്കുന്ന തൂണിന്റെ മറുഭാഗത്ത് അവൾ നിൽക്കുന്ന പോലെ നെഞ്ചിൽ കൈകെട്ടി കണ്ണനും നിന്നു. സീതയുടെ മുഖം ഒന്നുകൂടെ വീർക്കുന്നതും ദേഷ്യം കൊണ്ട് ചുവക്കുന്നതും കണ്ണൻ കണ്ടിരുന്നു. അവൾ എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട്. എത്ര ചെവിയോർത്ത് നിന്നിട്ടും അതെന്താണെന്ന് അവന് കേൾക്കാനായില്ല. അതെ, നിന്റെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടോ ദുർഗാലക്ഷ്മി പുതിയ ഹോം നേഴ്സായിട്ട് എടുക്കാൻ? ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, വയ്യാത്ത ആളെ വിട്ട് കുഞ്ഞുങ്ങളെ പോലെ പിണങ്ങി പോകുന്ന ആളായിരിക്കരുത്. കണ്ണൻ സീതയെ നോക്കി വളരെ കാര്യമായി തന്നെ ചോദിച്ചു. താനവിടെ ഉള്ളതുകൊണ്ടല്ലേ ഞാൻ ഇറങ്ങിപ്പോന്ന്? അവൾ അവന്റെ നേരെ തുറിച്ചു നോക്കി. അതിന് നീ ഇറങ്ങിപ്പോന്നതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഇനിയൊരു ഹോം നേഴ്സിനെ തേടുമ്പോൾ ഉണ്ടാവേണ്ട ക്വാളിറ്റിയാ ദുർഗാലക്ഷ്മി ഞാൻ പറഞ്ഞത്. അത് പറയുമ്പോൾ കണ്ണന് കുറുമ്പായിരുന്നു. സീതയെ ദേഷ്യത്തിന്റെ കൊടിമുടി കയറ്റുന്ന ഭാവത്തിൽ അവനങ്ങനെ മുമ്പിൽ ചിരിച്ചു നിന്നു. സത്യത്തിൽ എന്താണോ തന്റെ പ്രശ്നം? വെറുതെ എന്റെ പുറകെ നടന്ന് ചൊറിയാൻ താൻ വല്ല നേർച്ചയും നേർന്നിട്ടുണ്ടോ? സീത കണ്ണന്റെ മുമ്പിൽ വന്ന് നിന്നിട്ട് ചോദിച്ചു. അവൻ അപ്പോഴും ചിരിച്ചു. ഇത്രയും ദേഷ്യം കാണിക്കാൻ ഇന്നെന്താ ദുർഗാലക്ഷ്മി നിന്റെ സങ്കടം?
അവനും സീതയുടെ കണ്ണിലേക്ക് നോക്കി ചോദിച്ചു. അവളൊരു നിമിഷം ഒന്നും മിണ്ടാതെ അവനെ നോക്കി നിന്നു. അവനും. സീതയാണ് ആദ്യം നോട്ടം മാറ്റിയത്. കണ്ണൻ അപ്പോഴും കുസൃതിയോട് തൂണിൽ ചാരി നിന്നിട്ട് അവളെ തന്നെ നോക്കി. താനെന്ന് വന്നപ്പോൾ ഇവരുടെ മുമ്പിൽ ഷോ കാണിക്കാൻ വേണ്ടി എൻ്റെ കഴുത്തിലിട്ടൊരു കുരുക്കില്ലേ, അതിൻ്റെ അവകാശമാണോ മുത്തശ്ശിയുടെ കിണ്ണനീ കാണിക്കുന്നത്? സീതയുടെ നോട്ടവും ചോദ്യവും കണ്ണിന് നേരെ ചെന്നു. അവൻ്റെ ചിരി പതിയെ മാഞ്ഞു. അതങ്ങ് അഴിച്ചെന്ന മുത്തശ്ശിയുടെ കിണ്ണന്റെ പ്രശ്നം തീരല്ലോ അല്ലേ? ഞാൻ നോക്കിയിരിപ്പായിരുന്നു, തരത്തി കിട്ടുമ്പോൾ അഴിച്ചു തരാന്ന് കരുതി. സീത ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. കണ്ണന്റെ മുഖത്ത് നിറയെ ഗൗരവമാണ് അപ്പോഴുള്ളത്. എനിക്കിനി അത് വേണ്ട, അഴിച്ചു വാങ്ങാനല്ല കിരൺ അത് നിനക്ക് നൽകിയത്. കണ്ണന്റെ സ്വരം വല്ലാതെ മുറുകി. സീത വീണു ചിരിച്ചു. വേണ്ടേ, ഇതായിപ്പം നന്നായി. ഇയാളുടെ മാലയല്ലേ, അന്ന് നടന്നെന്താണെന്ന് എല്ലാവർക്കും ബോധ്യായില്ലേ? മുത്തശ്ശിയുടെ കിണ്ണം വരുമ്പോൾ നേരിട്ട് തരാനെന്ന് കരുതിയ ഇത്രയും നാളെ ഞാൻ സൂക്ഷിച്ചുകൊണ്ട് നടന്ന്. ഇനി അത് തിരിച്ചു വാങ്ങിയേ പറ്റൂ, എനിക്കതിൻ്റെ ആവശ്യമില്ല. സീതയും കടുപ്പത്തിൽ തന്നെ പറഞ്ഞു. മാത്രമല്ല, മുത്തശ്ശിയെ നോക്കാൻ പുതിയ ആളെ തപ്പിയെടുക്കുന്ന സ്ഥിതിക്ക് എനിക്ക് എപ്പോൾ വേണമെങ്കിലും തിരിച്ചു പോകേണ്ടി വരില്ലേ? പിന്നെ എങ്ങനെ ഞാൻ തിരികെ നൽകും? സീത കഴുത്തിൽ കിടന്ന മാല ഊരിയെടുക്കാൻ വേണ്ടി കൈ ഉയർത്തി. നിനക്കെന്താ മലയാളത്തിൽ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? അതെപ്പോ തിരിച്ചു വാങ്ങണമെന്ന് എനിക്ക് ശരിക്കും അറിയാം. നിന്റെ സമ്മതം ചോദിച്ചിട്ടല്ലല്ലോ ഞാൻ നിനക്ക് നൽകിയത്. അപ്പൊ പിന്നെ അതെന്റെ മാത്രം അവകാശ. ഊരിയെടുക്കാൻ വേണ്ടി അതിലെങ്ങാനും തൊട്ടാ നിന്റെ ആ കൈ ഞാൻ വെട്ടും, പറഞ്ഞില്ലാന്ന് വേണ്ട. കണ്ണൻ ദേഷ്യത്തോടെ പറഞ്ഞു കേട്ടപ്പോൾ സീത ശരിക്കും ഞെട്ടിപ്പോയിരുന്നു. അതുവരെയും കുസൃതി ചിരിയോടെ നിന്ന അവൻ എത്ര പെട്ടെന്നാണ് ഭാവം മാറിയത്. എന്നാൽ ഈ കിണ്ണനിത് എന്തിനാണോ ഇത്രയും ദേഷ്യം കാണിക്കുന്നത്? അന്ന് അവിടെ നടന്നൊരു ചതിയുടെ ഫലമായി അവനങ്ങനെ ചെയ്യേണ്ടി വന്നു. പക്ഷെ നടന്നെല്ലാം വ്യക്തമായ സ്ഥിതിക്ക് ഇത് തിരികെ വാങ്ങിയല്ലേ വേണ്ടത്? മൂന്നോ നാലോ പാവം വരുന്ന അവൻ്റെ മാല ഒരു ഭാരം പോലെയാണ് കഴുത്തിൽ തൂങ്ങിക്കിടക്കുന്നത്. അർഹതയില്ലാതെ സ്വീകരിച്ചെന്ന കുറ്റബോധം വേറെ. സീതയ്ക്ക് വല്ലാതെ വീർപ്പ് മുട്ടി. ആ മാലയൂരി അവനെ ഏൽപ്പിക്കണമെന്ന് തന്നെയാണ് അപ്പോഴും അവളുടെ മനസ്സിൽ. അവൻ വരാനായി കാത്തിരുന്നത് അതിനു വേണ്ടിയാണ്. അത് ഈ കിണ്ണനോട് പറയാൻ അവൾക്കെന്തോ പേടി തോന്നിയപ്പോൾ അത്രമാത്രം കൽപ്പിടേണ്ട കാര്യമെന്താണെന്നത് മാത്രം മനസ്സിലാവുന്നില്ല. ഇനി ഒരിക്കൽ കൂടി എന്നോടിത് പറഞ്ഞു വന്നാ നീ വിവരറിയും, മറക്കണ്ട. സീതയുടെ നേരെ വിരൽ ചൂണ്ടി അങ്ങനെ പറഞ്ഞ് ദേഷ്യത്തോടെ നടന്നു പോകുന്ന അവനെ സീത പകച്ചു നോക്കി. ഞാൻ പറയുന്നൊന്ന് കേൾക്കും മനു ആദ്യം. ഞാൻ മനഃപൂർവ്വം ചെയ്തെന്നാണോ നീ പറഞ്ഞു വരുന്നത്? നീ കൂടുതലൊന്നും പറയണ്ട അർജുൻ. നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു ഇന്ന് ക്ലാസ്സിൽ കയറണ്ടെന്ന്. കേട്ടോ നീ ഇത്? അപ്പോഴെന്തായിരുന്നു നീ പറഞ്ഞ് പഠിക്കാനും കൂടി ഇങ്ങോട്ട് വരുന്നതെന്ന്? എന്നിട്ടിപ്പോ പറയുന്നു മനഃപൂർവ്വമല്ലെന്നോ? മനു ഉറക്കെ പറഞ്ഞുകൊണ്ട് കത്തി കയറുകയാണ്. കോളേജിലെ കുട്ടി സഖാക്കളുടെ കൂട്ടത്തിൽ ഒരുത്തനെ ആരോ ഗ്രൗണ്ടിലിട്ട് അടിച്ചു. അതിന്റെ പേരിൽ അവർ നടത്താനിരുന്ന സമരത്തെ വേണ്ട വിധത്തിൽ പരിഗണന കൊടുക്കാതെ അർജുൻ മാറി നിന്നു എന്നാണ് ആ ചർച്ചയിലെ മുഖ്യ പരാതി. സീതയുടെ വാക്കുകളോടുള്ള പേടിയും ഹരിയുടെ സംസാരവും അർജുനെ ചെറുതായിട്ടൊന്ന് പേടിപ്പിച്ച് നിർത്തിയിരുന്നു.
അന്ന് അവൻ കൂട്ടുകാരുടെ കൂടെ നിൽക്കാതെ ക്ലാസ് അറ്റൻഡ് ചെയ്തു. അവനെ ചോദ്യം ചെയ്യാൻ തടിച്ചുകൂടിയവരാണ്. എത്ര പറഞ്ഞിട്ട് അവർക്കത് മനസ്സിലാവുന്നില്ലെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അർജുൻ പിന്നെയൊന്നും പറയാതെ മൗനം കൂട്ടുപിടിച്ചു. ഞങ്ങൾക്ക് നീ അല്ലെങ്കിൽ വേറൊരാൾ, അത്രയേ ഉള്ളൂ. പക്ഷെ ഇവിടെ ഒരു പുൽക്കൊടിയുടെ വില പോലില്ലാതിരുന്ന നീ ഞങ്ങളുടെ കൂടെ കൂടുതൽ പിന്നെയാ അല്പം നിലയും വിലയ്ക്ക് വന്നത്. അത് നീ മറന്നു കളയണ്ട. മറന്നാ നിനക്ക് തന്നെയാ നഷ്ടം, അറിയാലോ നിനക്ക്. കൂട്ടത്തിലെ ഒരുത്തൻ തനിക്ക് നേരെ വിരൽ ചൂണ്ടി സംസാരിക്കുന്നത് അർജുന് കടുത്ത അമർഷമുണ്ട്. പക്ഷെ ഇവരിത്രയും പേരോട് തർക്കിച്ച് ജയിക്കാനാവില്ല. അല്ല, ഇവരെ പറഞ്ഞിട്ടും കാര്യമില്ല. എന്ത് ചെയ്യാനും കൂടെ നിന്നോളാം എന്നതാണ് കൂട്ടത്തിൽ ചേർന്നപ്പോൾ ഇവർ കൊടുത്ത വാക്ക്. അതിൽ നന്മയെന്നോ തിന്മയെന്നോ ഇല്ലായിരുന്നു. പറയുന്നത് അനുസരിക്കുമെന്നുള്ള ഉറപ്പ് മാത്രം. അർജുൻ ഓർക്കുമ്പോൾ തന്നെ ദേഷ്യം വരുന്നുണ്ട്. എല്ലാം കൂടി ഇട്ടെറിഞ്ഞ് ഓടിപ്പോവാനും തോന്നുന്നുണ്ട്. അർജുൻ പുറകിൽ നിന്നുള്ള വിളി കേട്ട് അവനും തിരിഞ്ഞു നോക്കി. നിരഞ്ജനയാണ്. ഇവളുടെ ഒരു കുറവ് കൂടി ഉണ്ടായിരുന്നുള്ളൂ. അർജുൻ പല്ലുകടിച്ചു. ചെല്ല്, പ്രാണേശ്വരി വന്ന് വിളിച്ചു കേട്ടില്ലേ? വികാസിന്റെ ശബ്ദത്തിൽ പരിഹാസമാണ്. നിന്നെയൊക്കെ അല്ലെങ്കിൽ ഇങ്ങനെ ഒലിപ്പിച്ചടക്കാനേ പറ്റൂ. മനു കൂടി പറഞ്ഞോടെ അർജുൻ ദേഷ്യത്തോടെ അവിടുന്ന് തിരിഞ്ഞടന്നു. അവൻ്റെ ഒപ്പം ഇരുന്നിരുന്നവരൊന്നുകൂടി നോക്കിക്കൊണ്ട് നിരഞ്ജന അവനൊപ്പം ഓടി. നിൽക്ക് അർജുൻ, ഞാൻ നിന്നെ കാണാനേ വന്ന്. അർജുന്റെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. നിന്നോടാരെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞ്? ഒരായിരം പ്രാവശ്യം ഞാൻ പറഞ്ഞില്ലേ എന്നെ തിരിഞ്ഞ് ഈ സ്ഥലത്തേക്ക് വരുതെന്ന്. അനുസരിക്കരുത്, ഒരു കാര്യം പറഞ്ഞാൽ അനുസരിക്കരുത്. അർജുൻ അവൾക്ക് നേരെ ചീറി. നിരഞ്ജന സങ്കടത്തോടെ അവനെ നോക്കി. എത്ര പറഞ്ഞാലും മനസ്സിലാവാത്തൊരു സാധനം. എടി, അവിടെ ഒന്നും നിനക്ക് വന്നു നിൽക്കാൻ പറ്റുന്ന സ്ഥലമല്ല. പറഞ്ഞു തന്നിട്ടില്ല ഞാൻ നിനക്ക് അവരുടെ സ്വഭാവം. പിന്നെയും പിന്നെയും എന്തിനാ നീ അങ്ങോട്ട് ഓടിപ്പാഞ്ഞു വരുന്നേ? അർജുന് ദേഷ്യം അടക്കാൻ കഴിയുന്നില്ല. അവനവളുടെ തോളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് വീണ്ടും തുറിച്ചു നോക്കി. ശരി, ഞാൻ അവിടെ ഇനി പോകുന്നില്ല. പക്ഷേ നീയും പോകാൻ പാടില്ല. എന്തേ, അത് പറ്റുമോ നിനക്ക്? നിരഞ്ജന അവനെ നോക്കി ശാന്തമായി ചോദിച്ചു. എന്നെ പോലെ ആണോടി നീ? അവന്റെ കൈകൾ വീണ്ടും നിരഞ്ജനയുടെ തോളിൽ മുറുകി. നിനക്കെന്താ അജു കൊമ്പുണ്ടോ? അവൾ വീണ്ടും അവനെ സൂക്ഷിച്ചു നോക്കി. ആ മുഖം ദേഷ്യം കൊണ്ട് കൂടുതൽ ചുവന്നു പോയിരുന്നു. ഞാൻ പോയാലും നീ പോയാലൊക്കെ പ്രശ്നം തന്നെയാ. അമ്മാരെ കുറിച്ച് ശരിക്കറിയാന്ന് വീമ്പ് പറയുന്നുണ്ടല്ലോ നീ. എന്നിട്ട് എന്ത് നിനക്ക് തിരിച്ചെടുക്കാൻ തോന്നാത്ത? ചെന്നിയാടിയ കുഴിയുടെ വലിപ്പം എന്നെ പറഞ്ഞു മനസ്സിലാക്കിയാൽ മാത്രം മതി അജു, നീ കൂടി ഓർക്കേണ്ടത്. നിരഞ്ജനയുടെ സ്വരം നേർത്തുപോയി. നീ മുമ്പൊക്കെ പറയും പോലെ സീതേച്ചി ഇപ്പോഴും കഷ്ടപ്പെട്ടിട്ട് തന്നെയല്ലേ നിന്നെ ഇങ്ങോട്ട് വിടുന്നു. ആ നീ ഇവിടെ ക്ലാസ്സിൽ കയറാതെ ആ വൃത്തിയേട്ടന്മാരുടെ കൂടെ രാഷ്ട്രീയം കളിച്ച് നടപ്പാണെന്ന് ആ പാവം ചേച്ചി അറിഞ്ഞ അതിനെത്ര വേദനയായിരിക്കും. അത് ഓർക്കുന്നുണ്ടോ നീ? നീ തന്നെയല്ലേ എന്നോട് പറഞ്ഞിട്ടുള്ളൂ നിന്റെ സീതേച്ചി ഒരുപാട് പാവാണെന്ന്. സീതേച്ചി ഉള്ളതുകൊണ്ടാണ് നിനക്ക് ഇങ്ങനെ ഒരു ജീവിതം കിട്ടിയെന്നൊക്കെ. അതെല്ലാം ഇത്ര പെട്ടെന്ന് മറന്നുപോയോ അജു നീ? ഈ പ്രാവശ്യം നിരഞ്ജന അർജുന്റെ ഷർട്ടിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ചോദിച്ചു. അർജുന്റെ കൈകൾ അയഞ്ഞു. മതി, നിർത്തിക്കേ. എന്നിട്ട് നീ ക്ലാസ്സിൽ പോയേ, ഞാൻ ഇത്രയേറെ ഒറ്റയ്ക്ക് ഇരിക്കട്ടെ.
അർജുൻ അസ്വസ്ഥതയോടെ പറഞ്ഞു. ഓ, ഞാൻ പോയേക്കാം, ഇനി നീ അതിന് കിടന്ന് തുള്ളണ്ട. ആലോചിക്ക്, ഇവിടെ ഇരുന്ന് നന്നായിട്ട് ആലോചിക്ക് നീ. ഇപ്പോഴും നിനക്ക് മുന്നിലെ സമയം കഴിഞ്ഞു പോയിട്ടില്ല, തിരുത്താൻ ഇനിയും സമയമുണ്ട്. നിരഞ്ജന അവന്റെ നേരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അർജുൻ അതിനൊന്നും മറുപടി കൊടുത്തില്ല. ഇന്ന് രാവിലെ മുതൽ നോക്കി നടക്കുക അജു നിന്നെ ഞാൻ ഒന്ന് കാണാൻ. നിനക്കിപ്പോൾ എന്നെക്കാൾ വലുതായിട്ട് മറ്റു പലതും കാണും. എനിക്ക് പക്ഷേ. നിരഞ്ജനയുടെ മുഖത്ത് സങ്കടം നിറഞ്ഞു. അർജുൻ അവളെ നോക്കിയതല്ലാതെ മറുപടി പറഞ്ഞില്ല. പറയാനുണ്ടായിരുന്നില്ല എന്താണ് സത്യം. ഒരു വർഷം നിരന്തരം അവൾക്ക് പുറകെ നടന്ന് കഷ്ടപ്പെട്ട് നേടിയെടുത്ത ആ പ്രണയത്തെ പോലും തനിക്കിന്ന് ഓർമ്മയില്ലാതായി പോയോ? അവൻ സ്വയം ചോദിച്ചു. പരാതി പറഞ്ഞൊന്നല്ല അജു, ഞാൻ എൻ്റെ സങ്കടം പറഞ്ഞതാ. ഇങ്ങനെയാണ് പോക്കെങ്കിൽ പലവട്ടം ഞാൻ നിന്നോട് പറഞ്ഞതാ, എനിക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ നല്ല ബുദ്ധിമുട്ടാ. മറ്റൊന്നും കൊണ്ടല്ല, നിന്റെ പോക്ക് നാശത്തിലേക്കാ. അറിഞ്ഞുകൊണ്ട് നീ അങ്ങോട്ട് നടന്നു കയറുകയാണ്. അതിലെനിക്ക് നിന്റെ കൂടെ നിൽക്കാൻ കഴിയില്ല. നിരഞ്ജന ഗൗരവത്തിൽ തന്നെ പറഞ്ഞു. അർജുൻ അവളെ തുറിച്ചു നോക്കി. നിന്റെ നോട്ടത്തിലൊന്നും ഞാൻ പേടിക്കൂല അജു. ഇപ്പൊ തന്നെ ഈ ആഹ്വാനം ചെയ്ത സമരത്തിന്റെ പിന്നിലെ യഥാർത്ഥ കാരണം അറിയോ നിനക്ക്? നിരഞ്ജന അവനെ നോക്കി. ഇല്ല. അവന്റെ മറുപടിയിൽ നിരഞ്ജനയുടെ മുഖത്ത് പുച്ഛം നിറഞ്ഞു. അറിയില്ല നിനക്കൊന്നും, ഒന്നും അറിയില്ല. കൂട്ടത്തിലൊരുത്തിന് അടികിട്ടിയെന്ന് നിനക്കറിയും. അതെന്തിനാണെന്നുള്ള അന്വേഷണം പോലും നടത്താതെ അതിനെതിരെ സമരം ചെയ്യാൻ കുറെ വിഡ്ഢികളും. നിരഞ്ജന വളരെ കാര്യമായി തന്നെ അവനെ കളിയാക്കി. നിന്ന് കളിക്കാതെ കാര്യം പറയടി. അർജുൻ അവളെ നോക്കി കണ്ണുരുട്ടി. ഓഹ്, ഇപ്പൊ എന്താ അവൻ്റെ ഒരു ശുഷ്കാന്തി. നിന്റെ ഗ്യാങ്ങിലുള്ള ആ പരട്ടയുണ്ടല്ലോ റെജി മാത്യു, അവനത് ചോദിച്ചു വാങ്ങിയതാ ഷാനയുടെ കയ്യിൽ നിന്ന്. കുറച്ചു ദിവസമായിരുന്നു അവന് ചൊറിച്ചിൽ തുടങ്ങിയിട്ട്. ഗ്രൗണ്ടിൽ വെച്ച് ഷാനയോട് മോശമായിട്ട് പെരുമാറിയതും പോരായിട്ട് വീട്ടിലിരിക്കുന്ന അവളുടെ അച്ഛനെ കൂടി വിളിച്ചു. ഹീറോയിസം കാണിക്കാൻ ചെന്നവനെ അച്ഛനെ സ്നേഹിക്കുന്ന മകളങ്ങ് എടുത്തിട്ട് പെരുമാറി. നിരഞ്ജന പറഞ്ഞപ്പോൾ അർജുൻ മുഖം ചുളിച്ചു. ഇത്രയും വലിയൊരു പ്രശ്നം ഇതിന്റെ പുറകിലുണ്ടായിരുന്നു, അതാരും പറഞ്ഞില്ലല്ലോ. നീ നെറ്റി വിളിക്കണ്ട, ഞാനുണ്ടായിരുന്ന ആ സമയം ഗ്രൗണ്ടിൽ എല്ലാത്തിനും ദൃക്സാക്ഷിയാ. പക്ഷേ സംഭവം പുറത്തു വന്നപ്പോൾ ഷാന അനാവശ്യമായിട്ട് റെജി ഫിലിപ്പിനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നാണ് കഥ വന്ന്. ആരും ചെയ്തു പോകുന്ന അവളും ചെയ്തിട്ടുള്ളൂ. അതിന്റെ സത്യാവസ്ഥ പോലും ചോദിക്കാൻ ഒരു നേതാക്കളെയും കണ്ടില്ല. ശരിക്കും അതാണോ രാഷ്ട്രീയ ധർമ്മം? നീ തന്നെ എനിക്ക് പറഞ്ഞു അച്ചു. സ്വന്തം ജീവിതം പോലും ഓർമ്മയില്ല നീയൊക്കെ കൂട്ടു നിൽക്കുന്നു, ഇതിനാണോടാ? നിരഞ്ജന ദേഷ്യത്തോടെ അർജുനെ നോക്കി. അപ്പോഴും അവനൊന്നും മിണ്ടിയില്ല. നീ ഇങ്ങനെ കുന്തം വിഴുങ്ങിയ പോലെ ഇവിടെ ഇരിക്ക്, ഞാൻ പോവാ, എനിക്ക് വേറെ പണിയുണ്ട്. തോളിൽ കിടന്ന ബാഗ് ശരിയാക്കിക്കൊണ്ട് അർജുൻ ഒന്നുകൂടി തിരിഞ്ഞു നോക്കി നിരഞ്ജന തിരികെ നടന്നു. കോളേജിൽ ടോപ്പറായിരുന്ന അർജുന്റെ നിഴലാണതെന്ന് അവൾക്ക് അവന്റെ ഇരിപ്പ് കണ്ടപ്പോൾ തോന്നി. എന്തൊരു ഉത്സാഹത്തിൽ ഭാവിയെക്കുറിച്ച് സ്വപ്നങ്ങൾ കണ്ടവനാണ്. ആരാണാവോ അവനുള്ളിലേക്ക് നാശത്തിനായി മാത്രം രാഷ്ട്രീയത്തിന്റെ വിത്തുകൾ പാകിയിട്ടത്. ഇന്ന് ആ വിത്തുകളെല്ലാം മുളച്ചു പൊന്തി അവന് തന്നെ താങ്ങാവുന്നതിനും അപ്പുറമായിരിക്കുന്നു. ഈ പറഞ്ഞൊന്നും തന്നെ അവനെ പിന്തിരിപ്പിക്കാൻ മതിയാവുന്ന വാക്കുകളായിട്ടില്ല. അവന്റെ കാര്യത്തിൽ ഇനിയും എന്താണ് ചെയ്യേണ്ടെന്ന് അപ്പോഴും അവൾക്കറിയില്ലായിരുന്നു. അവൾ യന്ത്രമൊന്നല്ലല്ലോ അമ്മമ്മേ, അവൾക്കും നോവുന്നുണ്ട്. ഇവിടെ കിടന്ന് ഓരോന്ന് വിളിച്ചു പറയാൻ നിങ്ങൾ കഴിയുന്നതേ അവൾ കൊണ്ടുവരുന്ന കുഴച്ചുരുട്ടി തിന്നിട്ടല്ലേ. ആ നന്ദി കാണിച്ചില്ലെങ്കിലും വേണ്ടില്ല, ഇത്തിരിയെങ്കിലും കരുണ കാണിച്ചുകൂടെ ആ പെണ്ണിനോട്?
പാർവതിക്ക് ദേഷ്യവും സങ്കടവും ഒരുപോലെ തോന്നി. എന്തിനാ നിങ്ങൾക്ക് അവളോട് ഇത്രയും ദേഷ്യം? ആർക്കും തട്ടിക്കളിക്കാൻ കൊടുക്കാതെ നിങ്ങൾ അവളെ ഏറ്റെടുത്തുകൊണ്ട് വന്നതാണോ സീത ചെയ്ത തെറ്റ്? ദയവ് ചെയ്ത് അവളെ കാണുമ്പോൾ നിങ്ങൾ ഈ ചൊറിയുന്ന സ്വഭാവം അടക്കി വെക്കണം. പറയാനുള്ളത് മുഴുവൻ അതെന്തായാലും നിങ്ങൾ എന്നോട് പറഞ്ഞോളൂ. ഒരു പരാതിയും പറയാൻ ഞാൻ കേട്ടോളാം. ആ പെണ്ണിത്തിരി ശ്വാസം വിട്ടോട്ടെ. പാർവതിയുടെ സ്വരം കടുത്തുപോയി. ഒരക്ഷരം മിണ്ടാതെ ചുമരിലേക്ക് നോക്കിക്കിടന്ന കല്യാണിയമ്മയെ നോക്കിക്കൊണ്ട് പാർവതി മുറിവിട്ടുപോയി. തിരികെ മുറിയിലേക്ക് കയറി വരുമ്പോൾ മുത്തശ്ശി നല്ല ഉറക്കത്തിലാണ്. വാതിൽ ചേർത്തടച്ചുകൊണ്ട് സീത അവിടെ അരികിൽ ചെന്ന് നെറ്റിയിലൊന്ന് തൊട്ടു നോക്കി. ചെറിയ ചൂടുണ്ട് അപ്പോഴും. മൂക്കടഞ്ഞുകൊണ്ടായിരിക്കും. മുത്തശ്ശി ശ്വാസമെടുക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടുള്ള പോലെ തോന്നി സീതക്ക്. പുതപ്പൊന്നുകൂടി ശരിയാക്കിയിട്ട് കൊടുത്തുകൊണ്ട് അവൾ തിരികെ അവളുടെ കിടക്കയിൽ ചെന്നിരുന്നു. മനസ്സൊന്നിൽ ഉറച്ചു നിൽക്കുന്നില്ല. ചരടറ്റ പട്ടം പോലെ അതങ്ങനെ പിടിതരാതെ തെന്നിക്കളിക്കുന്നു. ചിന്തകളെവിടെയും അവസാനിക്കാത്ത പോലെ. എങ്ങോട്ട് കൊണ്ടുപോയി മുട്ടിച്ചാലും ശ്വാസം കിട്ടാതെ പിടയാൻ അനവധി കാരണങ്ങൾ. എല്ലാവരെയും പോലെ സന്തോഷമായിട്ടിരിക്കാൻ മനസ്സിലെന്തോരം കൊതിയുണ്ട്. ആ കൊതി കൊതിയായിട്ട് തന്നെ അവശേഷിക്കേണ്ടി വന്ന കൊതി. മേശയിലുണ്ടായിരുന്ന ബാഗിൽ നിന്നും ചിലന്തി വല പോലെ പൊട്ടിപ്പൊളിഞ്ഞ ഫോൺ കയ്യിലെടുത്തു. ഒരു ഭാഗ്യപരീക്ഷണം പോലെ അതൊന്ന് ഓൺ ചെയ്യാൻ ശ്രമിച്ചു. ഹരിയൊന്ന് വിളിക്കണമെന്ന് തോന്നി. അർജുന്റെ കാര്യത്തിൽ ഇനിയും കൗമാരത്തിന്റെ കുസൃതിയായി എഴുതി തള്ളാനാവില്ല. കോളേജിൽ ചെന്നൊന്നും താൻ അന്വേഷണം നടത്തില്ലെന്ന് അവനൊരു ഉറപ്പുള്ളതുകൊണ്ടായിരിക്കും ഈ അലസത. അതങ്ങനെ വിട്ടുകൊടുക്കാനാവില്ലല്ലോ. സീത എത്ര ശ്രമിച്ചിട്ട് ആ ഫോണൊന്നും മിന്നിയത് കൂടിയില്ല. നിരാശയോടെ അവൾ തിരികെ ബാഗിൽ വെച്ച്. ഇനി ഇത് നന്നാക്കാൻ കൊണ്ടുവരല്ലേ പൊന്നു സീതെ, നന്നാക്കാൻ മാത്രം ഇതിനുള്ളിൽ ഇനിയൊന്നും ബാക്കിയില്ല എന്ന് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുചെന്നപ്പോൾ അല്പം കടുപ്പത്തിൽ തന്നെ പറഞ്ഞ മൊബൈൽ കടക്കാരൻ പ്രജീഷിനെ ഓർത്തപ്പോൾ അവൾക്ക് ആ അവസരത്തിലും ചിരി വന്നു. വീണ്ടും ഓർമ്മകൾ വന്ന് പിടിച്ചു ഞെരിക്കുമെന്ന് തോന്നിയപ്പോൾ സീത പതിയെ കിടക്കയിൽ കയറി കിടന്നു. മനസ്സിനെന്ന പോലെ ശരീരവും ആ മന്ദത ഏറ്റെടുത്തു. എല്ലാം മറന്നുറങ്ങാൻ വല്ലാത്ത മോഹം. പക്ഷെ അതിനും പഴി കേൾക്കേണ്ടി വരും. വാങ്ങുന്ന ശമ്പളത്തിനനുസരിച്ച് ജോലിയിൽ ആത്മാർത്ഥത കാണിച്ചില്ലെന്ന പഴി. സീത വാശിയോടെ അടയാൻ കൊതിച്ച കണ്ണുകളെ തുറന്നു തന്നെ പിടിച്ചു. സീതാലക്ഷ്മി സ്ട്രോങ് അല്ലേ, പിന്നെ എങ്ങനെ കേവലം രണ്ട് കണ്ണുകൾക്ക് മുമ്പിൽ തോറ്റു കൊടുക്കും? അവൾ മനസ്സിനോട് കലഹിച്ചു. അല്പം കഴിഞ്ഞാരോ വാതിൽ തട്ടുന്നുണ്ട്. അവൾ എഴുന്നേറ്റ് ചെല്ലും മുന്നേ വാതിൽ തുറന്നുകൊണ്ട് കണ്ണൻ കയറി വന്നിരുന്നു. അവളെ ഒന്ന് നോക്കിയതിന് ശേഷം അവൻ നേരെ പോയി മുത്തശ്ശിയുടെ അരികിൽ ചെന്നിട്ട് നെറ്റിയിൽ തൊട്ടു നോക്കി. അപ്പോഴും വിട്ടുപോവാത്ത പനിയുടെ ചൂട് അവന്റെ കയ്യിൽ പടർന്നു. പനി കൂടുന്നുണ്ടല്ലോ, സീതയെ നോക്കി പറഞ്ഞു. അവൾ അവളുടെ അരികിൽ ചെന്ന് നിന്നു. ഡോക്ടറെ വിളിച്ചാലോ? മുത്തശ്ശിയെ മാസത്തിലൊരിക്കൽ ചെക്ക് ചെയ്യാൻ ഡോക്ടറെ ഇങ്ങോട്ട് വരാറുണ്ട്. അത്യാവശ്യം വേണ്ടുന്ന സന്ദർഭങ്ങളിൽ വിളിക്കാറുണ്ട്. സീത കണ്ണനെ നോക്കി വെപ്രാളത്തോടെ പറഞ്ഞു. താനിങ്ങനെ ടെൻഷനാവാതെ, ഇപ്പോഴുള്ള പനിയെ തുരത്താൻ ഈ ഞാൻ തന്നെ ധാരാളാ. കണ്ണൻ മുത്തശ്ശിയുടെ കൈയെടുത്ത് പൾസ് നോക്കുന്നതിനിടെ പറഞ്ഞു. താൻ പോയിട്ട് ഇത്തിരി കഞ്ഞിയെടുത്തിട്ട് വാ, അത് കൊടുത്തിട്ട് മരുന്ന് കൊടുക്കാം.
കണ്ണൻ വീണ്ടും സീതയെ നോക്കി. അവൾ അനങ്ങാതെ അവനെ തന്നെ നോക്കി നിൽപ്പുണ്ട്. നോക്കി നിൽക്കാതെ ചെല്ലടോ, കണ്ണൻ വീണ്ടും പറഞ്ഞു. അല്ല, ഡോക്ടറെ വിളിക്കാതെ? സീത പറയാൻ വന്ന പാതിയിൽ നിർത്തി. തന്നേക്കാൾ മുത്തശ്ശിയുടെ കാര്യത്തിൽ അവകാശമുള്ളവനാണ്. പറയുന്നവന് ഇഷ്ടമാവുമോ എന്നൊരു ശങ്കയുണ്ട് അവളിൽ. ഞാനൊരു ഡോക്ടറാ. കണ്ണ് ചിമ്മി ചിരിച്ചുകൊണ്ടവൻ പറഞ്ഞത് വിശ്വാസം വരാത്ത പോലെ സീത അവനെ തുറിച്ച് നോക്കി. സത്യം, നിന്നെ പറ്റിച്ചാല ദുർഗാലക്ഷ്മി. ബാംഗ്ലൂരിൽ വന്ന് അന്വേഷണം നടത്തിക്കുമെന്ന് എനിക്ക് നിന്നോട് പറയണമെന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ എളുപ്പമാണ് മുത്തശ്ശി ഉണരുമ്പോൾ നീ ചോദിച്ച് മനസ്സിലാക്കുന്നത്. അവനപ്പോഴും ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. ആ, അതൊക്കെ പിന്നെ പറയാം, ഇപ്പോൾ പോയിട്ട് കഞ്ഞിയെടുത്തിട്ട് വാ നീ. കണ്ണൻ വീണ്ടും അവളോട് ആവശ്യപ്പെട്ടു. സീത തലയാട്ടിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. 10 മിനിറ്റിനുള്ളിൽ കഞ്ഞി അച്ചാറുമായി അവൾ മടങ്ങി വരുമ്പോഴേക്കും കണ്ണൻ മുത്തശ്ശിയെ എഴുന്നേൽപ്പിച്ച് തന്നോട് ചാരി ഇരുത്തിയിരുന്നു. മുത്തശ്ശി. അവരുടെ തളർന്ന മുഖത്ത് നോക്കി സീത സങ്കടത്തോടെ വിളിച്ചു. ഏയ്, ഒന്നുമില്ല മോളെ, നീ വിഷമിക്കേണ്ട. ആ അവസ്ഥയിൽ അവരുടെ ആശ്വാസവാക്കുകൾ അവൾക്ക് സമാധാനം നൽകി. കുറേശ്ശെയായിട്ട് കോരിക്കൊടുക്ക്, മുത്തശ്ശി ഇങ്ങനെ ഇരുന്നോട്ടെ, കണ്ണൻ സീതയെ നോക്കി പറഞ്ഞു. അവളൊന്നും മിണ്ടാ മുത്തശ്ശിയുടെ അരികിൽ പോയിരുന്നു. ഓരോ സ്പൂണും ശ്രദ്ധയോടെ എടുത്തു കൊടുക്കുന്ന അവളിൽ ഉടക്കിപ്പോയിരുന്നു കണ്ണൻ്റെ കണ്ണുകൾ. ഒരിത്തിരി കൺമഷിയുടെയോ ചെറിയൊരു പൊട്ടിൻ്റെയോ ആഡംബരം പോലുമില്ല. ഭംഗിയായി ചീകിയൊതുക്കി മെടഞ്ഞിട്ട നീളൻ മുടി, കാതിലൊരു കുഞ്ഞു മുട്ടുകമ്മൽ മാത്രം. ചുരിദാറിൻ്റെ ഷോള് കഴുത്തിൽ ചുറ്റിയിട്ടിരിക്കുന്നു. കണ്ണൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്താകെ ഓടി നടന്നു. അവനുള്ളിൽ പ്രണയം വീർപ്പുമുട്ടുന്ന അവസ്ഥയിലാണ്. മുത്തശ്ശിയിൽ മാത്രം ശ്രദ്ധിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ സീത അവനെയോ അവൻ്റെ നോട്ടത്തെയോ അറിഞ്ഞതുമില്ല. ഇനി മതി മോളെ. ആവശ്യം നിറഞ്ഞ മുത്തശ്ശിയുടെ ശബ്ദം കേട്ടിട്ടാണ് കണ്ണൻ നോട്ടം മാറ്റിയത്. ഒഴിഞ്ഞ പാത്രം മേശമേൽ വെച്ചിട്ട് സീത അവിടെ ഇരുന്ന വെള്ളമെടുത്ത് കൊണ്ടുവന്നു. ഞാൻ മരുന്നെടുത്തിട്ട് വരാം മുത്തശ്ശി, അത് കുടിച്ചിട്ട് കിടന്നാൽ മതി. അവനത് പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോയി. സീത മുത്തശ്ശിയെ കട്ടിൽ ചാരി ഇരുത്തി വീണ്ടും നെറ്റിയിൽ കൈ ചേർത്ത് വെച്ച് നോക്കി. ഹോസ്പിറ്റലിൽ പോകണോ മുത്തശ്ശി, അതോ ഡോക്ടറെ വിളിക്കണോ? സീതയുടെ സംശയങ്ങൾ അപ്പോഴും തീർന്നിട്ടില്ല. കണ്ണനുണ്ടല്ലോ മോളെ, പിന്നെ എന്തിനാ വേറൊരു ഡോക്ടർ? മുത്തശ്ശി ചിരിച്ചുകൊണ്ട് ചോദിക്കുന്ന കേട്ടാണ് കണ്ണൻ കയറി വന്ന്. അവൻ അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. സീത ആ നോട്ടത്തെ പുച്ഛത്തോടെ നേരിട്ട്. അവൻ തന്നെയാണ് മുത്തശ്ശിയെ മരുന്ന് കഴിപ്പിച്ച് കിടത്തിയത്. കഞ്ഞിയെടുക്കാൻ അടുക്കളയിൽ പോയപ്പോൾ മുത്തശ്ശിക്ക് പനിയാണെന്ന് താൻ പറഞ്ഞിട്ട് കൂടി വെറുതെ ഒന്ന് വന്നു നോക്കാൻ പോലും അവരാരും ഈ വഴിയെ വന്നില്ലല്ലോ എന്ന് സീത വെറുതെ ഓർത്തു. ഇനിയൊന്ന് ഉറങ്ങിയെഴുന്നേറ്റ് പോകുമ്പോൾ ഉഷാറാവും, കണ്ണൻ മുത്തശ്ശിയുടെ നെറ്റിയിൽ ചുണ്ടിയേർത്തുകൊണ്ട് പറഞ്ഞു. അങ്ങോട്ട് നീങ്ങി നിന്നോ കണ്ണ, നിനക്ക് കൂടി പനി പകർന്നു കിട്ടും. മുത്തശ്ശി അവനെ സ്നേഹത്തോടെ ശാസിച്ചു. അവനതിന് മറുപടിയൊന്നും പറയാതെ അവരുടെ കട്ടിലിൻ്റെ അരികിൽ തന്നെ ഇരുന്നു. സീത പാത്രങ്ങളെല്ലാം എടുത്ത് അടുക്കളയിൽ കൊണ്ടുവച്ചിട്ട് തിരികെ വന്നു. ഇനി കുറച്ചു നേരം ഉറങ്ങും, ഞാൻ പുറത്തുണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. അത് പറഞ്ഞിട്ട് കണ്ണൻ മുറിവിട്ട് ഇറങ്ങിപ്പോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.